ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ biggboss season 6 Malayalam അതിൻ്റെ പ്രാരംഭ നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കോമണേഴ്സ് ആയിട്ട് ഏതാണ്ട് രണ്ടാളുകൾ കോമണേഴ്സ് ആയിട്ട് പങ്കെടുക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ മുമ്പുള്ള 5 സീസണിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒട്ടനവധി പുതുമകളോടെയാണ് സീസൺ 6 Malayalam ത്തിൽ അവതരിപ്പിക്കുന്നത്. ഒരുപാട് പുതുമകളുണ്ട്. അപ്പൊ നിലവിൽ കുറച്ചധികം ആളുകൾക്ക് നമ്മുടെ biggboss ടീമിൽ നിന്ന് കോളുകൾ പോയി, കുറച്ചധികം ആളുകൾ സെലക്ട് ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കോളുകൾ പോയി ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത ചില ആളുകളുടെ ലിസ്റ്റാണ് നമ്മൾ പുറത്തുവിടുന്നത്. കോള് പോയവരുണ്ട്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തവരും ഒക്കെ ഉണ്ട്. ആ ലിസ്റ്റാണ് നമ്മൾ പുറത്തുവിടുന്നത്. അപ്പോൾ biggboss തുടങ്ങിയ ശേഷം ബിഗ് ബോസിന്റെ ഒരുപാട് അപ്ഡേറ്റ്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കഴിഞ്ഞ സീസണിൽ ഒരുപാട് കേട്ടു, ഏതാണ്ട് asianet തന്നെ അതിനുവേണ്ടി ഒരു ആഡ് വരെ കൊടുത്തു. ഏതാണ്ട് കുറെ ഇപ്പൊ ഇവര് വരും, കാരണം അവർ കുറെ ക്ലൂ കൊടുത്തിട്ടുണ്ടായിരുന്നു അഞ്ചാമത്തെ സീസണിൽ. ഇന്ന ഇന്ന ആളുകൾ ഇത്, അപ്പൊ ഇന്ന ആളുകൾ ഇതെന്ന് പറഞ്ഞ് കുറെ ക്ലൂ കൊടുത്തു തുടങ്ങിയത്. അങ്ങനെ ആദ്യത്തെ ക്ലൂ ആയിരുന്നു കുറെ മില്യൺ ഫോളോവേഴ്സ് ഉള്ള, ഇത്ര പോസ്റ്റ് മാത്രം ഷെയർ ചെയ്തിട്ടുള്ള, ഇത്ര ആളുകൾ അല്ലെ മാത്രം ഫോളോ ചെയ്തിട്ടുള്ള ആളെ കുറിച്ച് asianet തന്നെ പുറത്തു വിട്ടിട്ട് അവസാനം അയാൾ വന്നില്ല. ആള് നമുക്കറിയാം, അമല ഷാജിയാണ്. അമല ഷാജിയും ഇത്തവണത്തെ ബിഗ് ബോസിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെന്നുള്ള ന്യൂസാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അമല ഷാജിയാണ് നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമതായിട്ടുള്ളത്. അമല ഷാജി അറിയാം, അമല ഷാജി ഇൻഫ്ലുവൻസർ ആണ്. ഇൻസ്റ്റയിലും യൂട്യൂബിലും അതുപോലെ ഇപ്പോൾ വാട്സപ്പിൽ പോലും മമ്മൂട്ടി മോഹൻലാലിനെക്കാട്ടി ഫോളോവേഴ്സ് ഉണ്ടാക്കി കുതിക്കുന്ന ഒരു ഇൻഫ്ലുവൻസറാണ് അമല ഷാജി. അമല ഷാജിയുടെ എല്ലാ റീൽസും വൻ തരംഗമാണ്, വൈറലാണ്. അപ്പൊ അമല ഷാജിയാണ് നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമതുള്ളത്. അമല ഷാജിക്ക് വേണ്ടി ഇത്തവണ ബിഗ് ബോസിൽ നിന്ന് കോൾ പോയിട്ടുണ്ട്. രണ്ടാമതായിട്ടുള്ള അപർണയാണ്. അപർണ ജീവ, അങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ജീവനെ അറിയാം, ആങ്കറാണ്. ഇവർക്ക് രണ്ടുപേർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ഭയങ്കര രസകരമാണ്, കുറെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വളരെ ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരു നല്ലൊരു ക്യൂട്ട് കപ്പിൾസ് ആണ് അപർണയും ജീവയും. അപ്പൊ രണ്ടുപേരെയും കൊണ്ടുവരാൻ വേണ്ടിയാണ് ബിഗ് ബോസിന്റെ സെയിം ടീം ശ്രമിക്കുന്നത്. എന്നാൽ ജീവയ്ക്ക് മറ്റ് കമ്മിറ്റ്മെന്റ്സ് ഉള്ളതുകൊണ്ട് ഇത്തവണ അപർണ ബിഗ് ബോസിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അപ്പൊ അപർണ ബിഗ് ബോസിലേക്ക് വരുമെന്ന് തന്നെയാണ് നമ്മുടെ ഒരു നിരീക്ഷണം. അപ്പൊ നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമതായിട്ട് അപർണയാണ്. മൂന്നാമതായിട്ട് മറ്റൊരു ഇൻഫ്ലുവൻസറാണ്. പുള്ളി ശരിക്കും പുറത്താണ്, ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ പുള്ളിയുടെ പേര് ജാസിൽ ജാസി എന്നാണ്, എല്ലാവർക്കും അറിയാം. പുള്ളിയുടെ റീൽസ് ഒക്കെ ഭയങ്കര തരംഗമായിട്ടുണ്ട്. പുള്ളീനെ വിമർശിച്ചും അനുകൂലിച്ചും ഒക്കെ ഒരുപാട് ആളുകൾ വരുന്നു. അപ്പൊ നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമത് ജസിൽ ജാസിയാണ് മൂന്നാമതായിട്ടുള്ളത്. ജസിൽ ജാസിനെ biggboss ടീം വിളിച്ചിട്ടുണ്ട്. അപ്പൊ പുള്ളി പങ്കെടുക്കോ ഇല്ലെന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഇനി നാലാമതായിട്ടുള്ളത് മറ്റൊരു ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ശ്രുതി തമ്പിയാണ്. പുള്ളിക്കാരിയും ഇൻസ്റ്റാ റീൽസിലൂടെ ഇൻസ്റ്റയിലെ വീഡിയോസിലൂടെയൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ശ്രുതി തമ്പി എന്നുള്ളത്.
Sudhi തമ്പിയാണ് നമ്മുടെ ലിസ്റ്റിൽ നാലാമതായിട്ടുള്ളത്. അപ്പൊ അഞ്ചാമതായിട്ടുള്ള ആളെ എനിക്ക് പുള്ളിനെ നേരിട്ട് അറിയാം, പേഴ്സണലായിട്ട് അറിയാവുന്നല്ല. പുള്ളി ഒരു ഫോട്ടോഗ്രാഫറാണ്, നിശ്ചല ഛായാഗ്രാഹകനാണ്. പുള്ളി ഒരുപാട് സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ ഗരുഡന്റെയും സ്റ്റിൽസ് പുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ പുള്ളിയുടെ പേര് ഷാലു പിയാടെന്നാണ്. ഡോക്ടർ റോബിനുമായിട്ടുള്ള കോൺട്രവേഴ്സിയിൽ ഏറ്റവും കൂടുതൽ ഇന്റർവ്യൂ കൊടുത്തുള്ള, ഏറ്റവും കൂടുതൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കാളിയിട്ടുള്ള, ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ള ഒരാളായിരുന്നു ഷാലു പിയാട്. ഷാലു പിയാടിനെ biggboss സീസൺ 6ലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അടുത്തത് നിങ്ങൾക്കെല്ലാം അറിയാം, സായി കൃഷ്ണ. സായി കൃഷ്ണ എന്ന് പറഞ്ഞ ഒരുപാട് പേർക്ക് അറിയില്ല. സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. സീക്രട്ട് ഏജന്റിനെയും കഴിഞ്ഞ വട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വട്ടം പുള്ളി പോയി ഓഡീഷനും ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തതാണ്. പക്ഷെ എന്തുകൊണ്ടോ ഇന്നായില്ല. ഇത്തവണയും സീക്രട്ട് ഏജന്റിന്റെ biggboss ടീമിൽ നിന്ന് വിളി വന്നുകൊണ്ടാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ സീക്രട്ട് ഏജന്റാണ് നമ്മുടെ ലിസ്റ്റിൽ ആറാമതായിട്ടുള്ളത്. ഏഴാമത്തായിട്ടുള്ളത് വാവ നിയാഷ. നിയാഷ വാവ എന്നറിയാം. പുള്ളിക്കാരി ഒരു മോഡലാണ്, അതുപോലെ തന്നെ ഇൻഫ്ലുവൻസറാണ്, ഡാൻസറാണ്. പുള്ളിയും ഇൻസ്റ്റാ വഴി തരംഗമായിട്ടുള്ള ഒരാളാണ് വാവ നിയാഷ. നിയാഷ വാവ എന്നാണ് പുള്ളിക്കാരിയുടെ ഇൻസ്റ്റാ ID. അപ്പൊ പുള്ളിക്കാരിയാണ് നമ്മുടെ ലിസ്റ്റിൽ അടുത്തതായിട്ടുള്ളത്. അപ്പൊ പുള്ളിക്കാരിയും ബിഗ് ബോസിൽ ഉണ്ടാവുന്ന തന്നെയാണ് ഏതാണ്ട് നമ്മൾ ഉറപ്പിച്ച് പറയുന്നത്. ഇനി നമ്മുടെ ലിസ്റ്റിൽ എട്ടാമതായിട്ടുള്ള ഈ ആളും വളരെ ഫെമിലിയർ ആയിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന ജാസ്മിൻ ജാഫറാണ്. ഇൻഫ്ലുവൻസറാണ്, യൂട്യൂബറാണ്. പുള്ളിക്കാരിയെ കുറിച്ച് എന്തിനൊക്കെയോ പുള്ളിക്കാരി പ്രതികരിക്കാറുണ്ട്, എന്തിനൊക്കെയോ വേണ്ടി പുള്ളിക്കാരിയുടെ പേരിൽ വിഷയങ്ങൾ ഉണ്ടാവാറുണ്ട്, എന്തിനൊക്കെയോ വേണ്ടി പല കോൺട്രവേഴ്സിയിലും പുള്ളിക്കാരി വരാറുണ്ട്. എന്തോ എന്തിന്റെയൊക്കെയോ പേരിൽ ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ ഒരുപാട് വിമർശിക്കുന്നവരെയൊക്കെ പുള്ളിക്കാരി എന്തെങ്കിലുമൊക്കെ പറയും, അപ്പൊ തിരിച്ചവർ പൊങ്കാലയിടും. അങ്ങനെ തരംഗമായിട്ടുള്ള ഒരാളാണ് ജാസ്മിൻ ജാഫർ എന്ന് പറയുന്നത്. ലാസ്റ്റായിട്ട് നമ്മുടെ ലിസ്റ്റിലുള്ള കൊറിയൻ മല്ലു. കൊറിയൻ മല്ലുവിനെയും എല്ലാവർക്കും അറിയാം. പുള്ളിയും ഇതുപോലെ തന്നെ ഓൺലൈൻ വഴി അല്ലെങ്കിൽ ഡിജിറ്റൽ വഴി ട്രെൻഡിങ് ആയിട്ടുള്ള ഒരാളാണ്. അങ്ങനെ അദ്ദേഹമാണ് നമ്മുടെ ലിസ്റ്റിൽ ഒമ്പതാമതായിട്ടുള്ളത്. അപ്പൊ ഈ 9 പേരെയും ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കോൾ ചെന്നിട്ടുണ്ട്, അവർക്ക് ഇന്റർവ്യൂവിന് വരണം എന്ന് പറഞ്ഞ് വിളി വന്നിട്ടുണ്ട്. ഇതിൽ പല ആളുകളും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ പോകുന്നത്. എന്തായാലും ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു തരംഗമാകും, അല്ലെങ്കിൽ ഒരു വലിയൊരു പ്രതീക്ഷകളുണ്ട്. കാരണം പല സ്വഭാവമുള്ള, പല പ്രതികരണ ശേഷിയുള്ള, പല രീതിയിൽ കളിക്കാൻ അറിയാവുന്ന ആളുകളാണ് ഈ 9 പേരും. അപ്പൊ അവര് തമ്മിൽ പല വിധത്തിലുള്ള കോൺട്രവേഴ്സീസ് എന്തായാലും ഉണ്ടാവും. വളരെ വ്യത്യസ്തമായിട്ടാണ് ഇപ്പൊ നടക്കുന്നത്. ഇപ്പൊ തമിഴൊക്കെ നടക്കുന്നത്, തമിഴിൽ അപ്രതീക്ഷിതമായിട്ടാണ് പലരും ഔട്ടാവുന്നത്. വിജയിക്കുമെന്നൊക്കെ പ്രതീക്ഷ പലരും ഔട്ടായിട്ടുണ്ട്. ആ രീതിയിലേക്ക് എന്തായാലും സീസൺ 6നെ ഒരു വ്യത്യസ്തമായിട്ട് കൊണ്ടുപോകുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം സീസൺ 2-ന്റെ ടെക്നിക്കൽ ടീം സീസൺ 6 ചെയ്യുന്നതെന്നൊക്കെയാണ് നമ്മൾ അറിയുന്നത്, നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അപ്പൊ മറ്റൊരു അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാൻ. നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. This is Chintha signing off.